തെരുവുനായ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് കോൺഗ്രസ് നേതൃത്വത്തിൽ ചേർത്തല മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ചേർത്തല മുനിസിപ്പൽ പ്രദേശത്ത് തെരുവുനായകളെ നിയന്ത്രിക്കുന്നതിൽ നഗരസഭ പരാജയപ്പെട്ടെന്ന് യു ഡി എഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് തെരുവ് നായ്ക്കളെ പിടിച്ച് കൂട്ടിലടച്ച് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട ബാധ്യത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ അതിനുവേണ്ടി സർക്കാർ ഫണ്ട് കൊടുക്കുന്നുണ്ടെന്നാണ് സർക്കാർ ആ- പറയുന്നത്. നമ്മുടെ നഗരസഭയുടെ ബഡ്ജറ്റിൽ തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുന്നതിന്, ഷെൽട്ടർ ഉണ്ടാക്കി സംരക്ഷിക്കുന്നതിന് ബഡ്ജറ്റിൽ പണം അനുവദിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഫലപ്രദമായ നടപടി നഗരസഭയും ചേർത്തല താലൂക്കിലുള്ള മറ്റ് തദ്ദേശ സ്ഥാപന സ്ഥാപനങ്ങളും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നിരവധി കുട്ടികളും സാധാരണക്കാരും നമ്മുടെ തെരുവിലൂടെ നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ശ്രീ ശ്രീകാന്ത് നേതൃത്വത്തിൽ ഈ പരിപാടി അനൗൺസ് ചെയ്തപ്പോൾ തന്നെ നഗരസഭ ഒരു വാനിൽ പട്ടിയുടെ പടം വരച്ചുകൊണ്ട് നമ്മുടെ റോഡ് നീളെ കറങ്ങാൻ തുടങ്ങി. പക്ഷെ ആ കറങ്ങിയത് കൊണ്ട് കാര്യമില്ല. തെരുവുനായ്ക്കൾക്ക് ഷെൽട്ടർ ഉണ്ടാക്കണം. ഇപ്പോൾ അവർ പറയുന്നത് ആകെ നമ്മുടെ ചേർത്തല താലൂക്കിൽ ആകെ ഒരു ഷെൽട്ടർ കണിച്ചുകുളങ്ങരയിൽ മാത്രമാണുള്ളത്. ആ ഷെൽട്ടറിൽ ഇവിടെയുള്ള ആവശ്യമായ നമ്മുടെ സമീപ പ്രദേശത്തുള്ള തെരുവുനായ്ക്കളെ അവിടെ ആ ഷെൽട്ടറിൽ സംരക്ഷിക്കാനുള്ള നടപടി ഉള്ള പ- ആ- ആ- നടപടി സ്വീകരിക്കാനുള്ള സ്ഥലം പോലും ആ ഷെൽട്ടറിൽ ഇല്ല എന്നുള്ളതാണ്.
ചേർത്തല താലൂക്കിലെ തെരുവുനായ ശല്യം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് സംസ്ഥാന ഉന്നത അധികാര സമിതി അംഗം സിറിയക് കാവിലിന്റെ നേതൃത്വത്തിൽ ചേർത്തല താലൂക്ക് തല പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിറിയക് കാവിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K R Rajendra Prasad, Thampi Chakkunkal, P Unnikrishnan, K J Ebimon, R Sasidharan, Joy Kochuthara തുടങ്ങിയവർ പ്രസംഗിച്ചു. വരും ദിവസങ്ങളിൽ താലൂക്കിലെ ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളുടെ മുന്നിലും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഇവർ പറഞ്ഞു.
കേരളത്തിൽ ഇപ്പോൾ തെരുവുനായുടെ ശല്യം കൊണ്ട് മാത്രം നൂറ്റി എഴുപത്തിനാല് പേരാണ് മരണപ്പെട്ടിട്ടുള്ളത്. പതിനായിരക്കണക്കിന് ആളുകൾക്ക്, സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ കടിയേറ്റിരുന്നു. ഇവർക്കെല്ലാം കടിയേറ്റ് നിസ്സഹായരായ പാവങ്ങൾ തെരുവിലൂടെ പോകുമ്പോഴും സ്കൂളുകളിലേക്ക് പോകുമ്പോഴും വീട്ടിലേക്ക് തിരികെ പോകുമ്പോഴും എല്ലാം കൂട്ടം കൂട്ടമായി എത്തിക്കൊണ്ട് തെരുവുനായ്ക്കൾ ഒരു നിർദാക്ഷിണ്യമായി കുട്ടികളെയും മറ്റുള്ളവരെയും കടിക്കുക. പക്ഷെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മേധാവികളോ സംസ്ഥാന സർക്കാരോ ഒരു ചെറുവിരൽ പോലും അനക്കാതെ ഇതിനെ കോടിക്കണക്കിന് രൂപയുടെ ചെലവ് വരും, ഷെൽട്ടറുകൾ ഉണ്ടാക്കുവാനും നായകളെ തിരിച്ച് എത്തിക്കുവാനുമായി കോടികളുടെ ചിലവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നത്തിൽ നിന്ന് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഈ സംസ്ഥാന സർക്കാരിന്റെ നടപടികൾക്കെതിരായി അതിശക്തമായ പോരാട്ടവുമായി മുന്നോട്ട് വന്നിരിക്കുന്ന കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും പ്രവർത്തകന്മാരെയും അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു.